നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയമ്മ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു വിശേഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, എന്താ ലക്ഷ്മിയമ്മേ, ഇനിയിപ്പോ ലക്ഷ്മിയമ്മയുടെ മോളുടെ വിവാഹം വല്ലതും ആണോ? അതെ, ഉടനെ ഉണ്ടാവുമെന്ന് പറയാ. ആഹാ, അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാ മോളുടെ വിവാഹം എന്ന് പറഞ്ഞാല്. എന്റെ വിവാഹം നടന്ന് പതിനെട്ട് വയസ്സിലായിരുന്നു നടന്നേ. ആ പതിനെട്ട് വയസ്സിൽ നടക്കണ സമയത്ത് എനിക്ക് കൂടുതലൊന്നും മാധവേട്ടനെ കുറിച്ച് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് മാധവേട്ടന്റെ മനസ്സ് വേറൊരു പെണ്ണുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞേ. അന്ന് തൊട്ട് എനിക്ക് മാധവേട്ടനോട് ദേഷ്യമായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് ജീവിച്ചു പോയി. പക്ഷെ ആ ദേഷ്യം വെറുപ്പൊക്കെ ഞാൻ മാധവേട്ടനോട് പ്രകടിപ്പിച്ചിരുന്നു. ഒടുവിൽ മാധവേട്ടൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ എന്തിനാ കടിച്ചു പോയി കിടക്കുന്നേ, ഒന്ന് പോയി കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു ദേഷ്യത്തിന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാ. മോനെ പോലും ഞാൻ കൂടെ കൂട്ടിയില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ല മോനെ കുറിച്ചെങ്കിലും ആലോചിക്കേണ്ടായിരുന്നോ? അന്നത്തെ ദേഷ്യത്തിനും വൈരാഗ്യത്തിനൊന്നും ഞാനത് ചിന്തിച്ചു പോലുമില്ല. പിന്നെ അവൻ നന്നായിട്ട് അവിടെ ജീവിക്കും എന്നൊരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്ന മാധവേട്ടൻ്റെ അരികില്. പിന്നെ ഓരോരോ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഞാൻ സേന മാധവേട്ടനെ കുറിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് അബദ്ധമായി പോയെന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ എനിക്ക് ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മ വിഷമിക്കൊന്നും വേണ്ട, ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ വിളിച്ചത് സേതുവിനോട് ഈ വിവരം പറയണം മോളൊന്ന്. ഞാൻ സേതുവേട്ടനോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിയുമ്പത്തിന് സേതു അങ്ങോട്ട് വന്നു. ആരാ പല്ലവി? ലക്ഷ്മിയമ്മയായിരുന്നു. എന്താ വിശേഷിച്ച്? അതെ സേതുവേട്ടൻ്റെ പെങ്ങടെ കല്യാണമാണ്. കല്യാണോ? അതെ ലക്ഷ്മിയമ്മയുടെ മോളുടെ കല്യാണമാണ്. അത് പറയാൻ വേണ്ടി വിളിച്ചാ. അതിനിപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സേതുവേട്ടാ? സേതുവേട്ടൻ്റെ പെങ്ങളെ കാണണമെന്ന് താല്പര്യമില്ലേ? എനിക്ക് കാണാൻ താല്പര്യമൊന്നുമില്ല. അതെന്ത് വർത്താനം സേതുവേട്ടാ പറയണേ? പല്ലവി, ഞാൻ അങ്ങോട്ടേക്ക് കാണാനെന്നും പറഞ്ഞ് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, ഇത്രയും കാലം ഇങ്ങനെ ഒരു ആങ്ങളെ ഉണ്ടെന്ന് പോലും അവൾക്കറിയത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തെന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലും. അതോടുകൂടി അമ്മയുടെ ജീവിതം തകർന്നു പോയില്ലേ? അമ്മയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടി മാത്രമാ ഞാൻ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ പണ്ട് എന്നൊക്കെ പണ്ട് എന്നെ ഞാനിതൊക്കെ വെളിപ്പെടുത്തിയാനും. എന്നാലും മറിഞ്ഞിരുന്നാണെങ്കിലും സേതുവിനൊന്ന് കാണാമല്ലോ തന്റെ പെങ്ങളെ, ഒന്ന് അനുഗ്രഹിക്കും എന്തെങ്കിലും ചെയ്യാലോ. ഉം പറയുമ്പോ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാ പല്ലവി, അതത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമൊന്നുമല്ല. ലക്ഷ്മിയമ്മയ്ക്ക് പക്ഷെ ആഗ്രഹം കാണുമായിരിക്കും സേതുവേട്ടൻ സേതുവേട്ടന്റെ പെങ്ങളെ കാണണം എന്നുള്ളേ. അതെ, ആഗ്രഹത്തിന് ആർക്കും പഞ്ഞമില്ലല്ലോ. അതൊന്നും നമ്മൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പല്ലവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സേതു ഇങ്ങനെ ആലോചിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ എഴുത്തുപുര വീട്ടിൽ ശോഭ തുണി തയ്ച്ചുകൊണ്ടിരിക്കുമ്പത്തേനും മൂന്ന് മാഷ് അങ്ങോട്ട് വന്നു. മാഷിന്റെ കയ്യിലൊരു പാത്രത്തിനകത്ത് കുറച്ച് പഴംപൊരി ഉണ്ടായിരുന്നു. ഇതെന്താ മാഷെ? പഴംപൊരി കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. ആഹാ, ഇത് കൊള്ളാലോ. അപ്പൊ ഇതായിരുന്നില്ലേ അടുക്കള പണി? എന്നോട് അടുക്കള ഭാഗത്തേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ട് അടുക്കള കയറി ഇതായിരുന്നില്ലേ? അതെ, ഈ പെണ്ണുങ്ങൾക്ക് സാധാരണഗതിയിലെ അടുക്കളയിലെ ആണുങ്ങളെ കെട്ടുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല. ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര കുറച്ചില്ല. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, അടുക്കള കേട്ടിട്ടുണ്ടെ പിന്നെ അടുക്കള കുളവാക്കിയിടും.
ആ സമയം മൂന്നമാഷ് ഒന്ന് ചിരിച്ചു. പറഞ്ഞു, അതെ കുറെ സ്റ്റോർ റൂമിൽ കുറച്ച് പഴം ബാലൻസ് ഉണ്ടായിരുന്നു, ഞാൻ നോക്കിക്കഴിയുമ്പോൾ അത് വെറുതെ പോലെന്നോർത്ത് തയ്യാറാക്കിയതാ, എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്. കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞാ സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ മൂന്നാം മാഷ് പറഞ്ഞു, ആ അപ്പൊ എനിക്ക് കൈപ്പുണ്യം ഉണ്ടല്ലേ. അപ്പോഴാണ് ശോഭ ആ കാര്യം പറയണേ. അതെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എന്താ? മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആര്? പല്ലവിയാ? അതെ പല്ലവി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി അമ്മയുടെ മകളുടെ കല്യാണമാണ് പോലും. ഏ മകളുടെ കല്യാണോ? അതെ, ബന്ധത്തിന്റെ ഒക്കെ ഇരുതേ, സേതുവിന്റെ അമ്മയുടെ മോളുടെ കല്യാണം. എന്താ അല്ലേ? ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അതെ പക്ഷെ സേതുവിനോട് പറഞ്ഞിട്ട് സേതു അതിനൊരു താല്പര്യം കാണിച്ചില്ല പോലും. ഏയ് സേതുവിനോട് അധികം അടുപ്പം കാണിക്കണ്ടെന്ന് പറയണം മോളോടും, അത് ശരിയാകത്തില്ല. അതെന്താ? കാരണം അവരുടെ ജീവിതം തകരാനായിട്ട് അത് കാരണമായെങ്കിലോ? ഒരു പക്ഷേ ഈ ലക്ഷ്മി അമ്മയുടെ വീട്ടുകാർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും. മോനോടുള്ള സ്നേഹം കാരണം ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മി അമ്മ മോനെ കാണാനായിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആ വീട്ടുകാരെങ്ങനെ പറഞ്ഞാൽ ജീവിതം തകർന്നു പോകത്തില്ലേ? നമ്മളെല്ലാ വശങ്ങളും ചിന്തിക്കണേ. ശോഭ പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ കുറച്ച് സമയം അവർ സംസാരിച്ചിരിക്കുകയാണ്. ഇതേ സമയം ഇന്ദ്രപ്രസ്ഥത്തിലെ ഋതുവും പാറുവും കൂടെ സംസാരിക്കുക. കാരണം അവിടെ രാജലക്ഷ്മി ഇല്ല, രാജലക്ഷ്മി പുറത്തു പോയിരിക്കുക. ഋതു പറഞ്ഞു, ഓ ആ തള്ള എവിടെ പോയതാ, തള്ളി ഇല്ലാത്തതുകൊണ്ട് എന്തൊരു സമാധാനം ഉണ്ടല്ലേ. പാറു പറഞ്ഞ, അതെ അവരിവിടെ ഉണ്ടെങ്കിൽ മനുഷ്യന് ഒരു സമാധാനം തരത്തില്ല, സ്വസ്ഥതയുടെ സമാധാനത്തോടെ കുറച്ചേരം ഇരിക്കാലോ. അപ്പോഴേക്കും പാറു ചോദിച്ചു, അല്ല ഇന്ദ്രേട്ടൻ എങ്ങനെയുണ്ട് ചേച്ചിയുടെ അടുത്ത്? ഹും അയാളെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. ഞാനായിട്ട് തലയിലെടുത്ത് വെച്ച മാറണമല്ലേ, ഇപ്പൊ കഴുത്തിയെ ചുറ്റിയ മൂർഖൻ അയാള്. ഉം എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ആരുടെങ്കിലും തുറന്നു പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാരും കുറ്റപ്പെടുത്തത്തുള്ളൂ. ഞാനല്ലേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ. അല്ല അപ്പം ചേച്ചി എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ പോകുന്നോടം വരെ അങ്ങോട്ട് പോട്ടേന്ന് വെച്ചു. നല്ലൊരു പണി കൊടുക്കണം, പക്ഷേ ചെറിയ പണിയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ എനിക്ക് അവനെ നന്നാക്കി എടുക്കാൻ സാധിക്കണം. അവന്റെ സ്വഭാവം കാരണം എനിക്കിപ്പോ എന്റെ വയറ്റി വരുന്ന കുഞ്ഞിനോട് പോലും സ്നേഹമില്ല. കാരണം അവൻ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ അല്ലേ എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നേ. ചില കാര്യങ്ങളൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആ സമയത്ത് പാറു പറഞ്ഞു, അത് ശരിയാ, എത്രയാണ്ടാ നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നല്ലേ. പല്ലവി ചേച്ചി പല്ലവി ചേച്ചിയെ പോലും എത്രയോ വട്ടം ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി വരുന്നേ. രാജലക്ഷ്മിക്കാണ് ശരിക്കും നടക്കാൻ പോലും പറ്റില്ല, ഒക്കെ ഒക്കെയാ വരുന്നേ. കയ്യിലാണെങ്കിലോ അമ്പലത്തിലെ പ്രസാദം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കണോ? അടുക്കള ജോലികളൊക്കെ തീർത്തിട്ടാണോ വന്നിരിക്കുന്നത്? അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഏ അടുക്കള ജോലികളുണ്ടോ? പിന്നെ നീയൊക്കെ എന്താ വിചാരിച്ചേ? ഞങ്ങൾ വിചാരിച്ചു ആ അമ്മ രാവിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അടുക്കളയിലെ ജോലിയൊക്കെ തീർത്തിട്ടായിരിക്കും പോയെന്ന്. പിന്നെ അടുക്കള ജോലികൾ തീർത്തിട്ട് പോകാനായിട്ട് ഞാനൊന്നും പറയണില്ല. അല്ല അമ്മ ഇതെവിടെ പോയതാ? ഞാനേ ക്ഷേത്രത്തിലേക്ക്. നീയൊക്കെ കൂടി എന്റെ കാര്യവിധമാക്കി വെച്ചില്ലേ? അയ്യോ അമ്മേ, ഞങ്ങൾ എന്ത് ചെയ്തു? അമ്മയല്ലേ പറഞ്ഞ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ. അപ്പൊ അതുകൊണ്ടല്ലേ അമ്മയുടെ തലയിലേക്ക് ആ കുടം വെച്ചു കൊടുത്തേ.
പിന്നെ എത്ര വട്ടം, പത്തിരുന്നൂറ്റമ്പത് വട്ടം ഞാൻ വീടിന് ചുറ്റും വലം വെച്ചില്ലേ? ഋതു പറഞ്ഞു, ഇരുന്നൂറ്റമ്പതല്ല ഇരുപത്തൊന്ന് തവണ. വെറുതെ അങ്ങ് തള്ളി മറിക്കല്ലേ അമ്മേ. ഉം ആ പിന്നെ കുറച്ച് കൂടുതൽ പറഞ്ഞു നോർത്തോണ്ട് എൻ്റെ ഈ വേദന ഇപ്പം മാറാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇപ്പം ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയതാ. ക്ഷേത്രത്തിലേക്ക് പോയതോ? അതെ, ക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി ഒരു ഏലസൊക്കെ പൂവിച്ചോണ്ട് വന്നാ. ഏലസ് പൂവിച്ചോണ്ട് വന്നേ? അതെ, ഈ ഏലസ് കെട്ടിയിട്ട് വേണം ഇനിയിപ്പം ദർദുര നടനം നടക്കാനായിട്ട്. ദർദുര നടനോ? ഋതു പാറുവിനെ നോക്കി. പാറു പറഞ്ഞ് എനിക്കറിയില്ലെന്ന് കണ്ണുകൊണ്ട് കാണിക്കണം. പെട്ടെന്ന് പാറു ചോദിച്ചു, അതെന്തോ നടനോ അമ്മേ? അതെ, ദർദുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തവള, തവളയുടെ നടനെന്ന് പറയും. നടപ്പ് തവള ചാട്ടമാണോ അമ്മ ഉദ്ദേശിച്ചത്? അത് തന്നെ എന്ന് പറഞ്ഞു. അതിനിപ്പോ എന്താ തവളയാടാനായിട്ട്? ഹ അതെ, നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ സർപ്പത്തിന്റെ വായിലേക്ക് വീഴാൻ പോകുന്ന തവളകളെ പോലെയാ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തില് മനുഷ്യന്മാർ അങ്ങനെയൊക്കെ തന്നെയാന്നാ പറയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ അതിന്റെ പിടിയിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിലേ നമുക്ക് കുറച്ച് പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ തവള ചാടുന്ന പോലെ വീടിന് ചുറ്റും ചാടിപ്പൊടക്കണം. ഏഹ് വീടിന് ചുറ്റും ചാടി നടക്കണമെന്ന്. വെറുതെ ചാടിയിട്ട് കാര്യമില്ല. ഈ ഏലസ് ഉണ്ടല്ലോ, ഈ ആ ഏലസ് അരയെ കെട്ടിയിട്ട് വേണം തവള ചാടുന്ന പോലെ ചാടാനായിട്ട്. ഏലസ് അരയെ കെട്ടി ചാടാന് ദൈവമേ, അല്ലെ ഇതാരമ്മ ചെയ്യണ്ടെന്ന് ഋതു ചോദിച്ചു. നീ നീ അല്ലാതെ വേറെ ആരാ? മോളൊരു കാര്യം ചെയ്യ്, ഇതങ്ങോട്ട് പിടിച്ചേന്ന് പറഞ്ഞ് ഋതുവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതും കെട്ടിക്കൊണ്ട് മോള് നാളെ രാവിലെ തന്നെ വീടിന് ചുറ്റും ചാടി നടക്കണം കേട്ടോ. ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, നല്ല വേദനയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രാജേഷ്മി അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ഋതു ആ ഏലസയിലേക്ക് നോക്കി. പാറു പറഞ്ഞു, ഇനി എന്ത് ചെയ്യും, ചേച്ചിക്ക് വയ്യാത്തല്ലേ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു ആ ഏലസും കൈ പിടിച്ചോണ്ടിരുന്നു. ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു രാജലക്ഷ്മിക്ക്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. അതേസമയം സേതുവിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി പല്ലവി. അതിനുശേഷം സേതുവിന്റെ കയ്യിലേക്ക് ഒരു വളയെടുത്ത് കൊടുക്കുവാണ്. ഏ ഇതെന്താ വള? ജ്വല്ലറി ബോക്സിൽ നിന്നാണ് എടുത്തന്നെ. അപ്പൊ സ്വർണ്ണം ഒന്നും മനസ്സിലായി. ഇതെന്തിനാ? ഇത് ആർക്ക് കൊടുക്കാനാ? സേതുവേട്ടനാ. എനിക്കെന്തിനാ ഈ പെണ്ണുങ്ങൾ ഇടുന്ന വള? ഏതെങ്കിലും പെണ്ണിന് കൊടുത്തോ പോ പല്ലവി എന്ന് വെറുതെ തമാശ കളിക്കരുത് കേട്ടോ. സേതുവേട്ടാ, ലക്ഷ്മി അമ്മയുടെ മോളുടെ കല്യാണമല്ലേ, അപ്പം സേതുവേട്ടൻ എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ? ഞാനാ ഞാനെന്ത് സമ്മാനം കൊടുക്കാൻ? ആ സമ്മാനം കൊടുക്കാൻ വേണ്ടി തന്നാ ഇത്. ആ ബെസ്റ്റ്. ഇത് ഞാൻ എങ്ങനെയാ പല്ലവി കൊണ്ടേ കൊടുക്കുന്നേ? ആരാ എന്താന്ന് ചോദിക്കുമ്പോ ഞാൻ എന്ത് പറയും? അത് സേതുവേട്ടനൊന്ന് പരിചയപ്പെട്ടിരിക്കുന്ന നല്ലതല്ലേ. പിന്നെ പരിചയപ്പെട്ടോണ്ടങ്ങ് ചെന്നാ മതി. ഉം സേതുവേട്ടാ, സേതുവേട്ടൻ എന്തേലും പറഞ്ഞു കൊണ്ടേ കൊടുക്ക, അല്ലെങ്കിൽ ലക്ഷ്മി അമ്മയുടെ കയ്യിലാണെങ്കിലും കൊടുക്ക. ഏയ് അതൊന്നും ശരിയാകത്തില്ല, വേണ്ട. അല്ല അപ്പൊ സേതുവേട്ടൻ പെങ്ങളെ കാണണമെന്ന് ആഗ്രഹമില്ലേ? എനിക്ക് കാണണമെന്നൊന്നും ആഗ്രഹമില്ല. അങ്ങനെയാണ് കാര്യം ചെയ്യുക, സമ്മാനം കൊടുക്കാൻ ആഗ്രഹമില്ല, അതിങ്ങ് തന്നേരെ. സേതു പറഞ്ഞു പെട്ടെന്ന് നീ വേണ്ട. അതെന്താ? അതെന്റെ കയ്യിൽ ഇരിക്കട്ടെ. ഓ അപ്പൊ സേതുവേട്ടന് കൊടുക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ നോക്കട്ടെ, എപ്പോഴെങ്കിലും കൊടുക്കാൻ പറ്റുവാണെ കൊടുക്കാം എന്നൊക്കെ സേതു ഒരു ഒഴുക്കം മട്ടിൽ അങ്ങോട്ട് പറഞ്ഞു. പല്ലവിക്ക് ചിരി വന്നു. പല്ലവി പറഞ്ഞു, എനിക്ക് മനസ്സിലായി സേതുവേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി സേതുവിനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇന്ദ്രനെ വിളിപ്പിച്ചിരിക്കുകയാണ് പ്രതാപനെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടി സംസാരിക്കുന്ന സമയത്ത് പ്രതാപൻ പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് ക്യാഷ് തരുവാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇന്ദ്രന് വേണ്ടപ്പെട്ട കാര്യമാണ്. എന്ത് കാര്യം? അതൊക്കെയുണ്ട്, ക്യാഷ് തരുമോ ഇല്ലയോ? ആ അതൊക്കെ തരാം, താൻ കാര്യം എന്താന്ന് വെച്ചാ പറ. അതെ, എന്നോട് മുമ്പ് ചോദിച്ചില്ലായിരുന്നോ ഈ സേതുവിന്റെ അമ്മയുടെ വീട്ടുകാരെ പറ്റിയൊക്കെ? ആ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഇടയെ കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്ത് വിവരങ്ങൾ? അത് ആദ്യം ക്യാഷ് തരുമല്ലോ എന്ന് പറ. ക്യാഷൊക്കെ തരാം, അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തേലും അരി മേടിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വരുമല്ലോ പ്രതാപന്. അത് കേട്ടപ്പോൾ പ്രതാപൻ പറഞ്ഞു, അതെ ക്യാഷ് തരുമല്ലോ, ഉറപ്പായിട്ടും തരും, അങ്ങനെയാണെ പറയാം. സേതുവിന്റെ പെങ്ങളുടെ കല്യാണമാണ്, അതായത് അവിടെയുള്ള ലക്ഷ്മിയമ്മയുടെ മോളുടെ കല്യാണമെന്ന്. കല്യാണോ? അതെ, നിനക്കൊരു ചാൻസ് കിട്ടിയിരിക്കും എന്തിനാ, ഈ കല്യാണം നീ മുടക്കണം, അങ്ങനെയാണെങ്കിൽ നീ ഉദ്ദേശിച്ച പോലെ തന്നെ നിന്റെ കാര്യങ്ങൾ പകുതിയെ നടക്കുമെന്ന് പറയാം. അത് കേട്ടപ്പോൾ ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രൻ സന്തോഷത്തോടെ തിരികെ പോരുവാണ്. അതിനുശേഷം വേണുഗോപാലിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. ആ നമ്പർ കണ്ടപ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലായി ഇത് അവനാന്നുള്ള കാര്യം. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ മറന്നുപോയോ? നിന്നെ മറക്കാനോ? നല്ല കുറച്ചു ദിവസമായാലും ഒരു വിവരം ഇല്ലാതായിട്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചാ. അല്ല നീ എന്തിനാ ഇപ്പൊ വിളിച്ചേ? എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലോ, എനിക്ക് എൻ്റെ അമ്മയെ വേണം. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ജീവിക്കുന്ന പോലെ നിങ്ങളുടെ കുടുംബ കുടുംബം മുന്നോട്ട് പോകുന്ന പോലും എൻ്റെ അമ്മ അവിടെ ഉള്ളതുകൊണ്ടല്ലേ. ഏ ഞാൻ തന്ന ദാനമോ നിങ്ങളുടെ ജീവിതം? ദാനമോ? അതെ. അല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ആരുടെയും വിളിച്ചു പറഞ്ഞായിരുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബം എന്നെ തകർന്നു വരാം, നിങ്ങളുടെ മകളുടെ ഭാവി എന്തായി തീർന്നേനം, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വേണുഗോപാൽ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.